കഴിഞ്ഞ ദിവസം പുതിയ ടി എസ് എൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ്. എൺപത്തിരണ്ടോളം പുതിയ ജോബുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് പ്രകാരമാണെങ്കിൽ യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ആർക്കും R Q F level six വേണ്ട, ത്രീ മുതൽ ഫൈവ് വരെ ഉണ്ടായാൽ മതി. അതായത് ഡിഗ്രി വേണമെന്ന് ആവശ്യമില്ല. അതിന് മുമ്പ് വരെ ഡിഗ്രി മസ്റ്റ് ആയിരുന്നു. അപ്പോൾ സ്കിൽഡ് വർക്ക് വിസയ്ക്ക് ലഭിക്കാൻ ഡിഗ്രി വേണം താനും, പക്ഷേ ടി എസ് എൽ ലിസ്റ്റിലുള്ള ലിസ്റ്റിന് ഡിഗ്രി വേണ്ട താനും. അങ്ങനെ മൊത്തം അവിയൽ പരുവത്തിൽ കൺഫ്യൂഷൻ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ നിന്നും ഒരാൾ നമുക്ക് ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അയാൾക്ക് പെർട്ടിക്കുലർലി പറഞ്ഞു കൊടുക്കുന്ന ഒരു ഡൗട്ട് വേറൊരാൾക്ക് ആപ്റ്റ് ആവാത്തൊരു സിറ്റുവേഷനാണ്. ഇപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, സ്കിൽഡ് വർക്കർ വിസയിൽ വരാൻ ബ്രോ ഡിഗ്രി ആവശ്യമുണ്ടോ എന്നെന്റെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കുന്ന ആൻസർ ആവശ്യമുണ്ട് എന്നായിരിക്കാം. പക്ഷേ ആ അയാൾ വേറൊരു വീഡിയോ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം ടി എസ് എല്ലിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞല്ലോ എന്നുള്ളത്. അതാണ് ആ ഡിഫറൻസ് എന്ന് പറയുന്നത്. ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് പ്രഖ്യാപിച്ച് ഒക്ടോബർ പത്തിനാണ്. അപ്പോൾ ആ ലിസ്റ്റ് പ്രകാരം അതിലെ കുറച്ച് എൺപത്തിരണ്ട് ജോലികളുണ്ട്, അതിലോട്ട് ഡിഗ്രി ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ജോലികൾക്കൊന്നും സ്ഥിരതയില്ല. മൂന്നോ അഞ്ചോ വർഷം കഴിഞ്ഞാൽ തിരിച്ച് നാട്ടിലോട്ട് പോകേണ്ടി വരും എന്നുള്ള പോലെ. അതേപോലെ ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു സിസ്റ്റമാണ് ഇപ്പോൾ യു കെയിൽ നിലവിലുള്ളത്.